ഭക്തി നിർഭരമായ നവരാത്രി ഘോഷയാത്ര ആരംഭിച്ചു. ശുശീന്ദ്ര ക്ഷേത്രത്തിൽ നിന്ന് അനന്തപുരി നവരാത്രി പൂജയ്ക്കായി മുത്തൂറ്റിനങ്ക ദേവിയുടെ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് പുറപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് നീലകണ്ഠസ്വാമി ക്ഷേത്രത്തിലെത്തിയ മുത്തൂറ്റിനങ്ക ദേവി ഇന്ന് രാവിലെ തേവാരക്കെട്ട് ക്ഷേത്രത്തിലെത്തി. വെളുപ്പിന് നാലിന് വെള്ളിമല കുമാരസ്വാമി കുമാരകോവിൽ നിന്ന് പത്മനാഭപുരത്തേക്ക് പുറപ്പെട്ടു. പത്മനാഭപുരം കൊട്ടാരത്തിലെ സ്വീകരണം ഏറ്റുവാങ്ങി പത്മനാഭപുരം മുത്തൂറ്റിനങ്ക ദേവി, വെള്ളിമല കുമാരസ്വാമി, തേവാരക്കെട്ട് സരസ്വതി ദേവി എന്നിവർ ഘോഷയാത്രയായി അനന്തപുരിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ക്ഷേത്രത്തിന് പുറത്ത് കേരള തമിഴ്നാട് പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, എം എൽ എമാരായ എം ആർ ഗാന്ധി, ദളവായി സുന്ദരം, കന്യാകുമാരി ജില്ലാ പോലീസ് മേധാവി സുന്ദരവന്ദനം, നാഗർകോവിൽ എ എസ് പി ലളിത് കുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നു രാവിലെ ഏഴ് മുപ്പതിനും എട്ടിനുമിടയിൽ പത്മനാഭപുരം കൊട്ടാരത്തിലെ ഉപ്പിരിക്കാ മാളികയിൽ വെച്ച് രാജകീയ ഉടവാൾ കൈമാറിയ ശേഷമാണ് നവരാത്രി വിഗ്രഹ ഘോഷയാത്ര ആരംഭിച്ചത്. മന്ത്രിമാരായ വി എൻ വാസവൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ പങ്കെടുത്തു. ഒക്ടോബർ മൂന്നിന് വൈകിട്ട് ഘോഷയാത്ര കിഴക്കേക്കോട്ടയിൽ എത്തിച്ചേരും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കു ഭാഗത്തുള്ള കരുവലപ്പുര മാളികയ്ക്ക് മുന്നിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ ആചാരപരമായ സ്വീകരണം നൽകും. വെള്ളിമല കുമാരസ്വാമിയെ ആര്യശാല ക്ഷേത്രത്തിലും ശുശീന്ദ്രം മുത്തൂറ്റിനങ്കാദേവിയെ ചെന്തിട്ട ക്ഷേത്രത്തിലും തേവാരക്കെട്ട് സരസ്വതി ദേവിയെ നവരാത്രി മണ്ഡപത്തിലും പൂജിക്കും. നവരാത്രി ആഘോഷങ്ങൾ വിജയദശമി ദിനമായ ഒക്ടോബർ പതിമൂന്നിന് സമാപിക്കും. G T V news, Thiruvananthapuram.